അപ്പൊ അദ്ദേഹം വരുമ്പോ നമ്മുടെ കയ്യിലൊരു ലൈറ്റ് ഉണ്ടല്ലോ, ആ വെളിച്ചം അദ്ദേഹം വരുമ്പോ വടകര വെളിച്ചം കൊണ്ട് നമുക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യണം. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഈ കൂട്ടത്തിനിടയിൽ കൊച്ചു കുട്ടികളുണ്ട്. തിരക്കിന്റെ ഇടയിൽ അവരെ പ്രത്യേകം ശ്രദ്ധിക്കുക. അവർക്കൊന്നും ആവാതെ നോക്കണം. അവരെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. ഈ കുട്ടികൾ ഈ വശങ്ങളിലൊക്കെ നിൽക്കുന്നുണ്ട്. നമ്മുടെ കുഞ്ഞു മക്കളാണ്. അവരെ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളും ഈ വാഹനങ്ങളുടെ അടുക്കലേക്ക് വരുമ്പോൾ നിങ്ങളുടെ കാല് ടയറിന്റെയും വാഹനത്തിന്റെ അടിയിലാവാതിരിക്കാൻ പരസ്പരം ശ്രദ്ധിക്കുക. ഈ അനൗൺസ്മെന്റ് വാഹനത്തിന്റെയും ഇതിന്റെയും ഇടയിൽ നിന്ന് എന്റെ പ്രിയപ്പെട്ട വളണ്ടിയർമാർ, സുഹൃത്തുക്കൾ, ഈ വാഹനത്തിന്റെ വശങ്ങളിലേക്ക് നിങ്ങൾ മാറണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വശങ്ങളിലേക്ക് മാറണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ കടകളുടെയൊക്കെ മേളിൽ ഒരുപാട് സഹോദരങ്ങൾ, സഹോദരിമാർ, സഹോദരന്മാർ ഒരുപാട് പേര് വളരെ നേരത്തെ തന്നെ വന്നിട്ടുണ്ട്. നിങ്ങളോടൊക്കെ പറയുന്നു, നിങ്ങളുടെയൊക്കെ ഈ സ്നേഹത്തിന്, ഈ താല്പര്യത്തിന് വടകരയിൽ
നമ്മൾ വണ്ടി വെച്ചെടുത്താ.
കുറച്ചുകൂടെ മുമ്പോട്ട് പോവാം, കുറച്ചുകൂടെ മുമ്പോട്ട് പോവാം. ഇവിടുന്ന് മാറിക്കൊടുക്കും പ്ലീസ്. ഇവിടെ ഒന്ന് ഇറങ്ങിക്കൊടുക്കും മോനെ, ഒന്ന് ഇറങ്ങിക്കൊടുക്കും, ഒന്ന് ഇറങ്ങിക്കൊടുക്കും. ആ ജനറേറ്ററിന്റെ ചവിട്ടിൽ അത് വീഴും. ഈ ഒന്ന് മാറിക്കൊടുക്കും.
തണുപ്പില്ലടാ.